നമ്മുടെ ബഹുമാനപ്പെട്ട ആത്മീയ നായകൻ കൂടിയായ സയ്യിദ് കുമ്പോൽ ഉമർ കുഞ്ഞിക്കോയ തങ്ങൾ ഒരു ലക്ഷം വാട്ടർ ബോട്ടിലുകളാണ് ഈ സദസ്സിൽ മഹാനവറുകളുടെ ഒരു ഉപഹാരമായി നമുക്ക് നൽകിയത്. Aster MIMS, C M hospital അവരുടെയൊക്കെ മെഡിക്കൽ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കെ എസ് അബ്ദുള്ള ഹോസ്പിറ്റൽ അവരുടെയൊക്കെ മെഡിക്കൽ സഹായം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യാനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ, നമുക്കറിയാം, അവരുടെ പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ആത്മീയ രംഗത്ത് ഒരു പാരമ്പര്യമുള്ള അവരുടെ പിതാവിന്റെയും ഗുരുനാഥന്മാരുടെയും ഇജാസത്തുകളും പാരമ്പര്യവും ഒക്കെയുള്ള മഹാനായ സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങളുടെ ഭക്തി നിർമ്മരമായ സമാപന ദുആ നടക്കുന്നു. അത് കഴിഞ്ഞ് മുക്കം ഉമർ ഫൈസി ഉസ്താദ് നന്ദി പ്രഭാഷണം നടത്തും.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين، وبعد. قال صلى الله عليه وآله وسلم: عليكم بالدعاء، إن الدعاء ينفع مما نزل ومما لم ينزل. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ദുആ ചെയ്യൂ. ദുആ രണ്ട് കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങൾക്ക് വന്നുപോയ പ്രയാസങ്ങൾക്കും ദുആ പ്രയോജനപ്പെടും. വരാനിരിക്കുന്ന മഷ്കൂർ വരാനിരിക്കുന്ന വിഷയത്തിനും ദുആ പ്രയോജനപ്പെടും. മാ മഅന ദുആ? എന്താണ് ദുആന്റെ അർത്ഥം? ഇൽതിജാഉ ഇലല്ലാഹി തആല ലിയനാലൽ മർഗൂബ്. അതായത് അള്ളാഹുവിൽ നിന്നും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ ചോദിച്ചു വാങ്ങിക്കാനും വെറുക്കുന്ന കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുമുള്ള അള്ളാഹുവിലേക്കുള്ള അഭയം പ്രാപിക്കലാണ് ദുആ. വേറെ രണ്ടേ ഉണ്ടാവുള്ളൂ. താ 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 എന്ന് ചോദിക്കും, വേണ്ട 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 എന്ന് പറയും. നരകം വേണ്ട, ഖബർ വേണ്ട, രോഗം വേണ്ട, സ്വർഗം താ, ദുനിയാ എല്ലാം റബ്ബിനോട് ചോദിക്കാം. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു മജ്ലിസ് എനിക്കും നിങ്ങൾക്കും ലഭിക്കില്ല. ഔലിയാക്കള്, സാലിഹീങ്ങള്, മരീദുകള്, ദുആക്ക് ഇജാബത്തുള്ള ഫുഖറാക്കള്, തങ്ങന്മാര്, സയ്യിദന്മാര്, ആലിമീങ്ങള്, ഉസ്താദന്മാര്, വല്ലാഹി ഇത് ദുആക്ക് ഇജാബത്തിന്റെ മജ്ലിസാണ്. പക്ഷെ ഒരു കാര്യം, ഇന്നല്ലാഹ തആല ലാ യസ്തജീബു ദുആഅ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാ.
എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കാതെ ആമീൻ ആമീൻ എന്ന് പറയുന്നവന്റെ ദുആ അള്ളാഹ് ഉത്തരം ചെയ്യില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെക്കാളും ആവശ്യക്കാരനാണ് ഈ ദുആക്ക് ഞാൻ. ബഹുമാനപ്പെട്ട ഖാദി റമളാനിൽ അവിടെ ദുആ ചെയ്യുമായിരുന്നു, ഞാൻ വിട്ടുപോയി. സയ്യിദുൽ ഉലമ പറയുമ്പോ ഞാൻ ഖാദിയെ പറഞ്ഞിരുന്നുവെങ്കിൽ ഖാദിയെ കൊണ്ട് ദുആ ചെയ്യുമായിരുന്നു. അവർ പോയി എന്നോട് ഏൽപ്പിച്ചുകൊണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് ദുആക്ക് ഇജാബത്തിന്റെ ഒരു മജ്ലിസാക്കട്ടെ. ഒരു കാര്യം കൂടി പറയട്ടെ, ദുആ ചെയ്യുമ്പോൾ കൈ ഉയർത്തൽ സുന്നത്താണ്. പക്ഷേ രോഗങ്ങളുള്ളവര്, ഷുഗർ പേഷ്യൻസ് കൈ ക്ഷീണിക്കും, കൈ താഴോട്ടിടുക. കൽബ് കൽബ് അത് റബ്ബിലേക്കായിരിക്കണം. അവിടെ വേറെ ഒന്നും അതിൻ്റെ ഇടയിൽ വരരുത്. നമുക്ക് ദുആ ചെയ്യാം, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.
وعلى آل سيدنا محمد وبارك وسلم عليه.
اللهم إنا نسألك بأن لك الحمد لا إله إلا أنت الحنان المنان بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم.
اللهم إنا نسألك بأن لك الحمد لا إله إلا أنت الحنان المنان بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا
اللهم إنا نسألك اللهم إنا نسألك بأنك أنت الله لا إله إلا أنت الأحد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد.
نسألك اللهم إنا نسألك بأنك أنت الله لا إله إلا أنت الأحد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد.
اللهم إنا نسألك من فضلك ورحمتك وإنه لا يملكهما إلا أنت يا ذا الجلال والإكرام.
اللهم إنا نسألك من فضلك ورحمتك وإنه لا يملكهما إلا أنت يا ذا الجلال والإكرام.
اللهم إنا نسألك موجبات رحمتك وعزائم مغفرتك والسلامة من كل إثم والغنيمة من كل بر والفوز بالجنة والنجاة من النار.
اللهم إنا نسألك موجبات رحمتك وعزائم مغفرتك والسلامة من كل إثم والغنيمة من كل بر والفوز بالجنة والنجاة من النار.
اللهم احسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة.
اللهم احسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة.
اللهم اهدنا فيمن هديت وعافنا فيمن عافيت وتولنا فيمن توليت وبارك لنا فيما أعطيت وقنا شر ما قضيت وإنك تقضي ولا يقضى عليك وإنه لا يذل من واليت ولا يعز من عاديت تباركت ربنا وتعاليت فلك الحمد على ما قضيت نستغفرك ونتوب إليك.
اللهم اهدنا فيمن هديت وعافنا في
اللهم إنا نستغفرك ونتوب إليك. اللهم إنا نسألك خير المسألة وخير الدعاء وخير النجاح وخير العمل، خير الثواب، خير الحياة، خير الممات، ثبتنا وثقل موازيننا وحقق إيماننا وارفع درجاتنا وتقبل صلاتنا واغفر خطايانا ونسألك الدرجات العلى من الجنة آمين. اللهم إنا نسألك خير ما أتي وخير ما نفعل خير ما نعمل خير ما ظهر خير ما بطن والدرجات العلى من الجنة آمين. اللهم إنا نسألك فواتح الخير خواتمه جوامعه أوله وآخره وظاهره وباطنه والدرجات العلى من الجنة آمين. اللهم إنا نسألك أن ترفع ذكارنا وتضع أوزارنا وتصلح أمورنا تطهر قلوبنا تقضي هوائجنا تشفي أمراضنا. نسألك الدرجات العلى من الجنة آمين. اللهم إنا نسألك أن تبارك لنا في أسماعنا وأبصارنا خلقنا وأخلاقنا وأهلنا وحياتنا ومماتنا وتقبل صلاتنا واغفر خطايانا ونسألك الدرجات العلى من الجنة آمين. اللهم إنا نسألك باسمك الطيب الطاهر المبارك الأحب إليك. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ താഹിറായ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിന്റെ നാമം കൊണ്ട് നിന്നോട് ചോദിക്കുന്നു റഹ്മാനെ, ഇദാ ദുഈത ബിഹി അജബ്ത, ഏത് നാമം കൊണ്ട് ചോദിച്ചാൽ നീ ഉത്തരം ചെയ്യുവോ ആ നാമം കൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ. വഇദാ സുഇൽത ബിഹി അഅതൈത, ഏത് നാമം കൊണ്ട് ചോദിച്ചാൽ നീ കൊടുക്കുവോ ആ നാമം കൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ. ഇദസ്തുഫ്രിജിത ബിഹി ഫറജ്ത, പ്രയാസത്തിലായവൻ സങ്കടത്തിലായവൻ വേദനയിലായവൻ ഏത് നാമം കൊണ്ട് ചോദിച്ചാൽ നീ കൊടുക്കുവോ ആ നാമം കൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ. ഇദസ്തുഖ്ശുബിത ബിഹി റഹിംത, പ്രയാസത്തിലായവൻ കാരുണ്യം ചോദിക്കുമ്പോൾ ഏത് നാമം കൊണ്ട് ചോദിച്ചാൽ നീ കാരുണ്യം ചെയ്യുവോ ആ നാമം കൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നാ നദ്ഉകല്ലാഹ്, അല്ലാഹുവായ നാഥാ നിന്നോട് ചോദിക്കുന്നു റഹ്മാനെ. നദ്ഉക റഹ്മാൻ, റഹ്മാനായ നാഥാ നിന്നോട് ചോദിക്കുന്നു റഹ്മാനെ. നദ്ഉക ബർറർ റഹീം, ബർറർ റഹീമായ നാഥാ നിന്നോട് ചോദിക്കുന്നു റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ബിഅസ്മാഇക്കൽ ഹുസ്ന, നിന്റെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ. വസിഫാത്തിക്കൽ ഉൽയാ, നിന്റെ സിഫാത്തുകൾ കൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ. വആയാത്തിക്കൽ ഉദ്മാ, ആയാത്തുകൾ കൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ. അൻ തഗ്ഫിറ ലനാ, ഞങ്ങൾക്ക് നീ പൊറുത്തുതാ തമ്പുരാനെ. തഗ്ഫിറ ലിആബായിനാ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പൊറുത്തു കൊടുക്ക് റഹ്മാനെ. തഗ്ഫിർ ലി അഹ്ലീന, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നീ പൊറുത്തു കൊടുക്ക് റഹ്മാനെ. വതർഹമന, ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ് റഹ്മാനെ. തർഹമൻ യാബായിന, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് റഹ്മത്ത് ചെയ് റഹ്മാനെ. വതർഹമനി അഹ്ലീന, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് റഹ്മത്ത് ചെയ് റഹ്മാനെ. വതഹ്ദിയന, ഞങ്ങളെ നീ ഹിദായത്തിലാക്കി റഹ്മാനെ. തുആഫിയന, ഞങ്ങൾക്ക് നീ ആഫിയത്തിനെത്താ റഹ്മാനെ. വതർസുഖന, ഞങ്ങൾക്ക് നീ റിസ്ഖിനെത്താ റഹ്മാനെ. തശ്ഫിയ അംറാദന, ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫയാക്കി താ റഹ്മാനെ. തുഫർരിജ ഹുമൂമന, ഹുമൂമുകളെ മാറ്റിത്താ റഹ്മാനെ. സങ്കടങ്ങളെ മാറ്റിത്താ റഹ്മാനെ. തക്ഷിഫ കുറൂബന, ഞങ്ങൾ അകപ്പെട്ടിട്ടുള്ള മുസീബത്തിൽ നിന്നും ഞങ്ങളെ നീ സലാമത്തിലാക്കി റഹ്മാനെ. തസ്തജിബ് ദുആന, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്ക് റഹ്മാനെ. ഇന്നക അന്ത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഇന്നക അന്ത തവ്വാബുർ റഹീം. اللهم فرج هم المهمومين واكشف كرب المكروبين واقض الدين عن المدينين واشف مرضانا ومرضى المسلمين. اللهم لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا دينا إلا قضيته، ولا مريضا إلا شفيته، ولا عدوا إلا خذلته، ولا ولدا إلا أصلحته، ولا حاجة من هوائج الدنيا والآخرة هي لك رضا ولنا فيها صلاح إلا قضيتها ويسرتها يا أرحم الراحمين. اللهم ارحمنا يا أرحم الراحمين. اللهم اغفر لنا يا غافر المذنبين. اللهم استجب دعانا إنك أنت السميع العليم. اللهم اشفي أمراضنا يا شافي الأمراض. اللهم اقض حوائجنا يا قاضي الحاجات. അല്ലാഹുവേ, ഞങ്ങളെ പാവങ്ങളെ നീ പൊറുത്തുതാ തമ്പുരാനെ. മാതാപിതാക്കൾക്ക് പൊറുത്തു കൊടുക്ക് റഹ്മാനെ. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പൊറുത്തു കൊടുക്ക് റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നക തസ്മഉ കലാമനാ വതറാ മകാനനാ വതഅലമു സിർറനാ വഅലാനിയതനാ ലാ യഖ്ഫാ അലൈക ശൈഉം മിൻ അംരിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ ശബ്ദം നീ കേൾക്കുന്നുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ അവസ്ഥ നീ കാണുന്നുണ്ട് റഹ്മാനെ. ഒന്നും നിനക്ക് മറഞ്ഞതായിട്ടില്ല റഹ്മാനെ. നിനക്കെല്ലാം പരസ്യമാണ് റഹ്മാനെ. നിന്റെ മുമ്പിലല്ലാതെ കൈകളെ ഉയർത്തിയിട്ടില്ല റഹ്മാനെ. ഈ മുഖങ്ങളെ നിനക്കല്ലാതെ സുജൂദ് ചെയ്തിട്ടില്ല റഹ്മാനെ. അല്ലാഹുവേ, നൂഹ് നബി അലൈഹിസ്സലാമിനെ രക്ഷിച്ച റബ്ബേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ രക്ഷിച്ച റബ്ബേ, അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ രക്ഷിച്ച റബ്ബ്, സക്കരിയാ നബി അലൈഹിസ്സലാമിന് ഉത്തരം ചെയ്ത റബ്ബ്, യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കണ്ണിന്റെ കാഴ്ച കൊടുത്ത റബ്ബ്, യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ശബ്ദം കടലിലിരുന്ന് കേട്ട റബ്ബ്, അള്ളാഹുവേ, ഈ ദുആക്കളുടെ രഹസ്യം കൊണ്ട് നിന്നോട് ചോദിക്കുന്നു റഹ്മാനെ, ഞങ്ങളുടെ പ്രയാസങ്ങളും വേദനകളും സങ്കടങ്ങളും രോഗങ്ങളും മുഷിപ്പുകളും മാറി റഹ്മത്തിന്റെയും ബർക്കത്തിന്റെയും ആഫിയത്തിന്റെയും ഹിദായത്തിന്റെയും ദിവസങ്ങളെ നീ പ്രദാനം ചെയ് റഹ്മാനെ. അള്ളാഹുവേ, സമസ്തയ്ക്ക് ബർക്കത്ത് ചെയ്യല്ലാ, റഹ്മത്ത് ചെയ്യല്ലാ, ആഫിയത്തിനെ നൽകല്ല. സമസ്തയ്ക്ക് വേണ്ടി നൂറ് വർഷങ്ങളായിട്ട് സമസ്തയ്ക്ക് വേണ്ടി സേവനം ചെയ്ത ആലിമീങ്ങൾ, സയ്യിദന്മാര്, പണക്കാര്, പാവപ്പെട്ടവര്, ഒരുപാട് ആളുകൾ ഖബറിൽ കഴിയുന്നുണ്ട് റഹ്മാനെ. അവരുടെ ഖബറുകളെ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കി റഹ്മാനെ. ഈ സമസ്തയ്ക്ക് വേണ്ടി വാക്കുകൊണ്ടും നാക്കുകൊണ്ടും ശരീരം കൊണ്ടും സ്വത്തുകൊണ്ടും സഹായിച്ച പണക്കാരും പാവപ്പെട്ടവരും നേതാക്കന്മാരും പെങ്ങന്മാരും സ്കൂൾ കുട്ടികളും മദ്രസ കുട്ടികളും ശേഖന്മാരും, അള്ളാഹുവേ, നിന്റെ വാതിലല്ലാതെ ഒരു വാതിലും കാണുന്നില്ല റഹ്മാനെ. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ശിഫു السوء വയജഅലുക്കും ഖുലഫാഅൽ അർളി അഇലാഹും മഅല്ലാഹ്. അല്ലാഹുവേ, ഈ ലോകത്തുള്ള എല്ലാ വാതിലുകളും അടച്ചാലും നിന്റെ വാതിൽ അടക്കില്ല റബ്ബേ. ഞങ്ങൾക്ക് നിന്റെ റഹ്മത്തിൽ നല്ല ഉറപ്പുണ്ട് റബ്ബേ. ഈ രാത്രി ദുആക്ക് ഇജാബത്തിന്റെ രാത്രിയാക്കി റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട് റഹ്മാനെ, ഒരുപാട് കടങ്ങളുള്ളവരുണ്ട് റഹ്മാനെ, പ്രയാസങ്ങളുള്ളവരുണ്ട് റഹ്മാനെ. സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന ഞങ്ങളെ മക്കളുണ്ട് റഹ്മാനെ. ഗൾഫിൽ പോകുന്നവരുണ്ട് റഹ്മാനെ, ഗൾഫിൽ നിന്നും വരുന്നവരുണ്ട് റഹ്മാനെ. കച്ചവടങ്ങൾ തുടങ്ങുന്നവരുണ്ട് റഹ്മാനെ, കടങ്ങളുള്ളവരുണ്ട് റഹ്മാനെ, കടം വീടേണ്ടവരുണ്ട് റഹ്മാനെ, ഗർഭിണികളുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, നീ റഹ്മത്ത് ചെയ്യല്ലാ, ബർക്കത്ത് ചെയ്യല്ലാ, ആഫിയത്തിനെ നൽകല്ലാ. അള്ളാഹുവേ, നാട്ടിൽ നിന്നും മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഗൾഫിൽ നിന്നൊരുപാട് പ്രയാസങ്ങളും വേദനകളും സങ്കടങ്ങളും രോഗങ്ങളും സഹിച്ചുകൊണ്ട് പണക്കാരും പാവപ്പെട്ടവരും നിസ്കരിക്കുന്ന ഭാര്യയ്ക്ക് വേണ്ടി, നിസ്കരിക്കുന്ന മക്കൾക്ക് വേണ്ടി, നിസ്കരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഗൾഫിൽ അധ്വാനിക്കുമ്പോൾ അള്ളാന്റെ റസൂല് ഭയപ്പെട്ടതുപോലെ ഞങ്ങൾ ഭയപ്പെടുന്നു റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ വഇദാഇസ് സഫർ വകാബത്തിൽ മുൻഖലബ് വസൂഇൽ മൻദരി ഫിൽ അഹ്ലി വൽ മാലി വൽ വലദി. അല്ലാഹുവേ, ഗൾഫുകാരൻ മടങ്ങുമ്പോൾ നഷ്ടപ്പെട്ടവനായിട്ട് മടങ്ങാതെ, രോഗിയായിട്ട് മടങ്ങാതെ, റഹ്മത്തും ബർക്കത്തും ആഫിയത്തും ഹിദായത്തും ചുമന്നുകൊണ്ട് മടങ്ങുവാനുള്ള ഭാഗ്യം നീ എളുപ്പമാക്കി റഹ്മാനെ, എളുപ്പമാക്കി റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ ഖൈറിലാക്കി താ അല്ലാ, ഞങ്ങളെ കുടുംബത്തെ നീ ഖൈറിലാക്കി താ അല്ലാ. സമസ്തയുടെ ഈ പരിപാടിക്ക് വേണ്ടി സ്ഥലങ്ങൾ കൊടുത്തവരുണ്ട് റഹ്മാനെ, ആഹാരം കൊടുത്തവരുണ്ട് റഹ്മാനെ, ഇലക്ട്രിക്കൽ പണികൾ ചെയ്തവരുണ്ട് റഹ്മാനെ, കാശ് കൊടുത്തവരുണ്ട് റഹ്മാനെ, വിയർപ്പ് ചിന്തിയവരുണ്ട് റഹ്മാനെ, ആലിമീങ്ങളുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ള കലിമയെ ഉയർത്തുവാൻ വേണ്ടി സഹായിച്ച ഒരുപാട് പണക്കാരുണ്ട് റഹ്മാനെ, ഒരുപാട് പാവപ്പെട്ടവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അവർക്ക് ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനാവില്ല റബ്ബേ. നിന്നോട് പറയുന്നു റഹ്മാനെ, നിനക്ക് സാധിക്കും റബ്ബേ. നിന്നോട് ഏൽപ്പിച്ചതിനെ നീ കാത്തു സൂക്ഷിച്ചു കൊള്ളും റഹ്മാനെ. അള്ളാഹുവേ, സമസ്തയ്ക്ക് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും വാക്കുകൊണ്ടോ നാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ സ്വത്ത് കൊണ്ടോ കാശ് കൊണ്ടോ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നീ വലുതായിട്ട് സ്വീകരിക്ക് റഹ്മാനെ. ഒരുപാട് രോഗങ്ങളുള്ളവരുണ്ട് റഹ്മാനെ, മനുഷ്യര് വെറുക്കുന്ന രോഗങ്ങളുള്ളവരുണ്ട് റഹ്മാനെ. അല്ലാഹു വമാഹും വമാ അല്ലാഹുവേ, ഒരു രോഗത്തിനും ഒരു രോഗത്തിനും ആരെയും മരിപ്പിക്കുവാനുള്ള കഴിവ് നീ കൊടുത്തിട്ടില്ല റബ്ബേ. രോഗം നിന്റെ സൃഷ്ടിയാണ് റഹ്മാനെ. അള്ളാഹുവേ, ശിഫയില്ലാത്ത ഒരു രോഗവുമില്ല റഹ്മാനെ. രോഗങ്ങളെ തൊട്ട് നീ സലാമത്തിലാക്കി റഹ്മാനെ. വീടുകൾ വെക്കുന്നവരുണ്ട് റഹ്മാനെ, ആ വീടുകളിൽ നീ ബർക്കത്ത് ചെയ് റഹ്മാനെ. പുതിയ കച്ചവടങ്ങൾ തുടങ്ങുന്നവരുണ്ട് റഹ്മാനെ. പള്ളികൾക്ക് വായ്ദ ചെയ്തവരുണ്ട് റഹ്മാനെ. ഖൈറിലാക്കല്ലാ, റഹ്മത്തിലാക്കല്ലാ, ആഫിയത്തിലാക്കല്ലാ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക് വതഹവ്വുലി ആഫിയതിക് വഫുജാഅതി നിഖ്മതിക് വജമീഅ സഖ്തിക്. അല്ലാഹുവേ, നീ ഒരുപാട് നിഅമത്തുകളെ തന്നിട്ടുണ്ട് റഹ്മാനെ. ആ നിഅമത്തുകൾ ഇല്ലാതായി പോവാതെ കാക്ക് റഹ്മാനെ. ഞങ്ങളുടെ സുഖം മാറി സുഖക്കേടാവാതെ നീ കാക്ക് റഹ്മാനെ. നിന്റെ കോപം ഞങ്ങളെ പിടിപെടുന്ന അവസ്ഥയിലാവാതെ നീ കാക്ക് റഹ്മാനെ. اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. അല്ലാഹുവേ, ജഹദിൽ ബലാ എന്ന് പറയുന്ന മുസീബത്തുകൾ ഒന്നിന്റെ പുറകെ ഒന്നിന്റെ പുറകെ മുസീബത്തുകളിൽ പിടിപെട്ട് ഞങ്ങളില്ലാതായി പോകുന്ന അവസ്ഥയിലാവാതെ കാക്ക് റഹ്മാനെ.
ദർക്കിഷഖാ, നിർഭാഗ്യവാനായി പോകുന്ന അവസ്ഥയിലാവാതെ കാക്ക് റഹ്മാനെ. സൂഇൽ ഖളാ, അല്ലാഹുവേ ഞങ്ങൾക്ക് വിധിക്കുന്നത് മുഴുവനും ഞങ്ങൾക്ക് മോശമായി പോവാതെ കാക്ക് റഹ്മാനെ. ശമാത്തത്തിൽ അഅദാ, ശത്രുക്കൾ ഞങ്ങളെ കാണുമ്പോൾ ആഹ്ലാദിക്കുന്ന അവസ്ഥയിലാവാതെ നീ കാക്ക് റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ബുഖ്ലി വൽ ഹറമി വൽ ഖസ്വതി വൽ ഗഫ്ലതി വൽ ഐലതി والذلة والمسكنة، ونعوذ بك من الفقر والكفر والنفاق والفسوق والسمعة والرياء، ونعوذ بك من الصمم والبكم والجنون والجدام ومن جميع السيء الأسقام. اللهم اقسم لنا من خشيتك ما تحول به بيننا وبين معاصيك، ومن طاعتك ما تبلغنا به جنتك، ومن اليقين ما تهون به علينا مصائب الدنيا. متعنا بأسماعنا وأبصارنا، اللهم متعنا بأسماعنا وأبصارنا واجعلنا شاكرين لنعمتك مذنين بها وقابلين لها، وأتمها علينا يا رب العالمين. اللهم إنا نسألك العفو والعافية في الدنيا والآخرة. اللهم إنا نسألك العفو والعافية في ديننا ودنيانا وفي أهلنا وأموالنا. اللهم استر عوراتنا وآمن روعاتنا. اللهم احفظنا من بين أيدينا ومن خلفنا وعن أيماننا ومن شمائلنا. اللهم يسر أمورنا أمور من أوصانا، واقض هوائجنا هوائج من أوصانا، واشفي أمراضنا وأمراض من أوصانا، وأد ديوننا وديون من أوصانا يا ذا الجلال والإكرام. اللهم ابسط علينا من بركاتك ورحمتك وفضلك ورزقك. اللهم إنا نسألك النعيم المقيم الذي لا يحول ولا يزول. اللهم إنا نسألك الأمن يوم الخوف. اللهم إنا عائذ من شر ما أعطيتنا ومن شر ما منعتنا. اللهم حبب إلينا الإيمان وزينه في قلوبنا، وكره إلينا الكفر والفسوق والعصيان، واجعلنا من الراشدين. توفنا مسلمين وأحينا مسلمين وألحقنا بالصالحين. اللهم إنك تعلم ذنوبنا فاغفرها، وتعلم عيوبنا فاسترها، وتعلم حاجاتنا فاقضها، وتعلم أمراضنا فاشفها يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. اللهم هون علينا سكرات الموت.
اللهم هون علينا سكرات الموت. اللهم توفنا عند راض عنا. اللهم توفنا عند راض عنا. اللهم ارحمنا إذا ما صار الموت يطلبنا من كل عرق بلا رفق ولا عون. അല്ലാഹുവേ, സക്കറാത്തിന്റെ വഖത്തിൽ ഞങ്ങൾക്ക് റാഹത്തിനെത്താ റഹ്മാനെ. നീ പൊരുത്തപ്പെട്ടവനായിട്ട് മരണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തി റഹ്മാനെ. അള്ളാഹുവേ, സക്കറാത്തിന്റെ സമയത്തിൽ ഞങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഞരമ്പുകളിൽ നിന്നും ഞരമ്പുകളിൽ നിന്നും റൂഹ് പിടിക്കപ്പെടുമ്പോൾ ഞങ്ങളോട് നീ കാരുണ്യം കാണിക്ക് റഹ്മാനെ. അള്ളാഹുവേ, ഖബറിന്റെ ഇരുട്ടിൽ ഞങ്ങൾ ഒറ്റപ്പെടുമ്പോൾ, അള്ളാഹുവേ, ഖബറിന്റെ ഇരുട്ടിൽ ഞങ്ങൾ ഒറ്റപ്പെടുമ്പോൾ, ഞങ്ങളെ ഭാര്യമാരും മക്കളും ഞങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ, ഞങ്ങളും ഞങ്ങളുടെ അമലുമായിട്ട് ഒറ്റപ്പെടുമ്പോൾ, കുല്ലനാ റഹീമം മുജീബാ. അള്ളാഹുവേ, ഖബറിൽ നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യല്ലാ, മുജി ഞങ്ങൾക്ക് ഉത്തരം ചെയ് റഹ്മാനെ. اللهم إنا نسألك أن نوسع رزقك علينا عند كبر سننا وانقطاع أعمارنا. അള്ളാഹുവേ, ഞങ്ങൾ പ്രായമാകുമ്പോൾ, ഞങ്ങളുടെ ശരീരത്തിന്റെ ആരോഗ്യം കുറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചതുപോലെ ചോദിക്കുന്നു റഹ്മാനെ, ഞങ്ങളുടെ റിസ്കിനെ നീ വിശാലമാക്കി താ റഹ്മാനെ. اللهم إنا نسألك ما سألك به عبدك ونبيك محمد صلى الله عليه وسلم ونعوذ بك من شر ما عاد منه عبدك ونبيك محمد صلى الله عليه وسلم. അള്ളാന്റെ റസൂൽ എന്തെല്ലാം നിന്നോട് ചോദിക്കുന്നുവോ ചോദിച്ചുവോ റഹ്മാനെ, എന്തെല്ലാം ഖൈറുകളെ ചോദിച്ചുവോ റഹ്മാനെ, ആ ഖൈറുകളെല്ലാം നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു റഹ്മാനെ. അള്ളാന്റെ റസൂൽ ഏതെല്ലാം ഷർറുകളെ തൊട്ട് കാവൽ തേടിയോ റഹ്മാനെ, ആ ഷർറുകളെ തൊട്ട് ഞങ്ങൾ കാവൽ തേടുന്നു റഹ്മാനെ. اللهم إنا نسألك أن تجعل كل قضاء തഖ്ലീഹി ലനാ ഖൈറാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് വിധിക്കുന്നത് മുഴുവനും ഖൈറാക്കി താ റഹ്മാനെ. ഒരുപാട് ചെറുപ്പക്കാരായ കുട്ടികൾ, വിഖായാന്റെ കുട്ടികൾ, എസ് കെ എസ് എഫിന്റെ കുട്ടികൾ, ജമിയത്ത് മുഅല്ലിമീന്റെ ഉസ്താദന്മാർ, അല്ലാ എണ്ണി എണ്ണിയാ തീരാത്ത ആളുകൾ ഈ സമസ്തയ്ക്ക് വേണ്ടി പാടുപെട്ടിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങൾക്കവരോട് ഹക്കുണ്ട് റഹ്മാനെ, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനാവില്ല റബ്ബേ. ചെറുപ്പക്കാരായ കുട്ടികൾ ജോലികൾ ഉപേക്ഷിച്ചുകൊണ്ട് കലിമത്ത് തൗഹീദിന് വേണ്ടി വന്നതാണ് റഹ്മാനെ. ആ കലിമത്ത് തൗഹീദ് നിന്റെ മുമ്പേ കാഴ്ച വെച്ചുകൊണ്ട് ചോദിക്കുന്നു റഹ്മാനെ, ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം ചെയ് റഹ്മാനെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് ഖൗലുകൽ ഹഖ് വലക്കൽ മുൽക്ക് ഇന്നമാ.
أمرك إذا أردت شيئا أن تقول له كن فيكون. سبحانك بيدك ملكوت كل شيء يداك مبسوطتان تنفق كيف تشاء وتختص برحمتك من تشاء أنت ذو الفضل العظيم. يا باسط اليدين بالعطايا يا ذا الفضل العظيم يا ذا الجود والكرم يا حنان يا منان يا ربي يا رحمن يا مستعين يا ذا الجلال والإكرام. أنت ربنا الأكرم ذو الجلال والإكرام. أعطنا من خير ما أعطيت نبينا وسيدنا محمدا صلى الله عليه وسلم. أنت ضاحك إلينا، أنت ضاحك إلينا وراض عنا عطاء عظيما، عطاء ما له من نفاذ، عطاء أنت له أهل، إنك أنت أهل التقوى وأهل المغفرة. സമസ്തയുടെ ആലിമീങ്ങൾക്ക് ബർക്കത്ത് ചെയ്യല്ലാ. സമസ്തക്ക് നേരെയുള്ള ഷർറുകളെ നീ അവരിലേക്ക് മുടക്കി റഹ്മാനെ. സമസ്തയെ നീ സലാമത്തിലാക്കല്ലാ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിലായിട്ട് ജീവിച്ച് ഈ ലോകം വിട്ട് യാത്രയാവുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിന്റെ പേര് പറഞ്ഞുകൊണ്ട് യാത്രയാവുന്ന സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ, മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ, അബ്റാറുകളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തി റഹ്മാനെ. ഞങ്ങളെ ദുആയിൽ ഞങ്ങളെ ഭാര്യമാരെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ മാതാപിതാക്കളെ, ഞങ്ങളെ ബന്ധുമിത്രാദികളെ, ഞങ്ങളെ അയൽവാസികളെ, ഞങ്ങളെ നാട്ടുകാരെ, ഞങ്ങൾക്ക് കടപ്പാടുള്ളവരെ, ഞങ്ങൾക്ക് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളെ, ഞങ്ങളെ സഹായിച്ചവരെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ, അല്ലാഹുവേ അവരെയെല്ലാം ഞങ്ങളെ ദുആയിൽ നീ പങ്കാളിയാക്കി റഹ്മാനെ. اللهم هذا الدعاء وعليك التكلان لا حول ولا قوة إلا بالله العلي العظيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم والحمد لله رب العالمين. صلى
മദീന മുനവ്വറ ഉൾപ്പെടെ മൺമറഞ്ഞുപോയ മഹാത്മാക്കളുടെ നൂറ് പരിശുദ്ധമായ മക്ബറകളിൽ നിന്ന് കൊണ്ടുവന്ന സമസ്തയുടെ ആത്മീയ പതാക സയ്യിദുൽ ഉലമയും ശൈഖുൽ ജാമിഅയും ശൈഖുന എം ടി ഉസ്താദും കൊയ്യോട് ഉസ്താദും സാദാത്തുക്കളും ഉലമാക്കളും ഉമറാക്കളും ജനസാഗരത്തെ സാക്ഷികളാക്കി ഈ മഹാനഗരിയിൽ ഉയർത്തിക്കെട്ടിയ സമസ്തയുടെ പുണ്യപതാക കടലിലും കരയിലും മണ്ണിലും വിണ്ണിലും രാജ്യാന്തരങ്ങളിലും അടുത്ത നൂറ്റാണ്ടിലും പാറിപ്പറത്തുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനത്തിന് സമാപ്തി കുറിക്കപ്പെടുകയാണ്.
അള്ളാഹുവേ, ആരെല്ലാം ആരെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ റഹ്മാനെ, ഞങ്ങൾ മറന്നിട്ടുണ്ടെങ്കിലും നീ മറന്നിട്ടുണ്ടാവില്ല റബ്ബേ. ഈ സ്ഥലം തന്നവരുണ്ട് റഹ്മാനെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അത് അമാനത്താണ് റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. തുടക്കം മുതലേ ഈ സ്ഥലം തരികയും അതിൽ നിന്നും ഓരോന്നോരോന്നായിട്ട് സഹായിച്ച ഒരുപാട് ആളുകൾ ഈ മജ്‌ലിസിലില്ലാത്തവരുണ്ട് റഹ്മാനെ. ആരും കേൾക്കുവാൻ വേണ്ടി വിളിച്ചുകൂവി പറയുന്നില്ല റബ്ബേ. നിന്നോട് പറഞ്ഞതൊരിക്കലും പാഴാവില്ല റബ്ബേ. ഉദ്ഊനി അസ്തജിബ് ലക്കും, ഉദ്ഊനി അസ്തജിബ് ലക്കും എന്നുള്ള നിന്റെ വാഗ്ദത്തം തലയിൽ ചുമന്നുകൊണ്ട് നിന്റെ മുമ്പിലേ നിൽക്കുന്ന ഈ കൈകൾ പരാജയത്തിൽ മടങ്ങാതെ നീ കാക്ക് റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ബഹുമാനപ്പെട്ട നമ്മുടെ നായകൻ എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോഴിക്കോട് ഖാദി ജമലുല്ലൈലി തങ്ങളുടെ പ്രാരംഭ പ്രാർത്ഥനയോടുകൂടെ തുടക്കം കുറിച്ച ഈ മഹാസമ്മേളനം സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങളുടെ ഭക്തി നിർമ്മലമായ പ്രാർത്ഥനയോടെ സമാപിക്കുകയാണ്. നാം ഏവരും ആവേശത്തോടെ കാത്തിരിക്കുന്ന നന്ദി പ്രഭാഷണം ബഹുമാനപ്പെട്ട സമസ്തയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശൈഖുന മുക്കം ഉമർ ഫൈസി ഉസ്താദ് ഈ മഹാസമ്മേളനത്തിന് നന്ദി അർപ്പിച്ച് പ്രഭാഷണം നടത്തുകയാണ്. സാദരം ക്ഷണിക്കുന്നു.